ഹലോ, ഇന്ന് നമ്മൾ ഒരിടം വരെ പോവാണ്. എവിടെയാണെന്നുള്ളത് ഞാൻ ചെന്നിട്ട് കാണിച്ചു തരാം. കുറേ നാളായിട്ട് പോകണം പോകണം എന്നിങ്ങനെ ആഗ്രഹിച്ചിരിക്കുന്ന ഒരു സ്ഥലമാണ്. അപ്പം അവിടെ ചെല്ലുമ്പോൾ എങ്ങനെയാവുന്നൊന്നും അറിയില്ല, എന്തായാലും പോയിട്ട് വരാം.
ഇനി അങ്ങോട്ടുള്ള വീഡിയോയിലൊന്നും എൻ്റെ വോയിസ് ക്ലിയറായിട്ട് കിട്ടിയില്ല എന്നുള്ളതാണ് സത്യം. അതുകൊണ്ട് ഞാനെന്ത് ചെയ്തു, വോയിസ് ഓവർ കൊടുക്കാമെന്ന് വെച്ചു. അപ്പം നമ്മളൊരു 9:30 10 മണി ആ ഒരു ടൈമായപ്പോഴാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. ഇതെൻ്റെ പുതിയ ബാഗാണ്. അപ്പം ഞാൻ കുറച്ച് പ്രഹസനമൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു ടൈമിൽ ഇറങ്ങിയത് കൊണ്ട് നല്ല വെയിലുണ്ടായിരുന്നു. പിന്നെ ഇത് പ്രോപ്പർ കോട്ടയല്ല, കാരണം പ്രോപ്പർ കോട്ടയാണെങ്കിൽ നമുക്ക് അത്ര ഡിസ്റ്റൻസ് ഇല്ല. ഇത് വന്നിട്ട് കുമരകം പോകുന്ന ആ ഒരു റൂട്ടാണ്. അപ്പം നല്ല ദൂരം ഉണ്ടായിരുന്നു. പിന്നെ അവിടെ അങ്ങോട്ടുള്ള വഴിയാണ് ഹൈലൈറ്റ്. നല്ല അത്യാവശ്യം കട്ടറുള്ള വഴിയായിരുന്നു. എനിക്ക് തോന്നുന്നു റോഡ് അവിടം കൊണ്ട് അവസാനിക്കുവാണ് എന്നാണ് തോന്നുന്നത് കണ്ടിട്ട്. നല്ല ഗട്ടറുള്ള വഴിയായിരുന്നു. അപ്പോൾ ഇത് കണ്ടാൽ നിങ്ങൾക്കറിയാം നമ്മൾ എവിടെയാണ് ചെന്നതെന്നുള്ളത്. മലരിക്കലാണ്. നമ്മൾ ചെന്ന സമയം ശരിയായില്ല എന്ന് തോന്നുന്നു, കാരണം പൂ ഒറ്റ ഒരെണ്ണം വിരിഞ്ഞ് നിൽപ്പില്ലായിരുന്നു. നമുക്ക് പൂക്കളെ കുറ്റം പറയാൻ പറ്റില്ല, കാരണം നമ്മൾ ചെന്നത് നട്ടുച്ചയ്ക്കാണല്ലോ. അപ്പം ഇത് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാകും, നമ്മൾ സത്യം പറഞ്ഞാൽ ഒരു സമാധാനത്തിന് വഞ്ചിയെടുത്ത് പോയിന്നേ ഉള്ളൂ, ഒന്നും കാണാനൊന്നുമില്ല. എല്ലാ പൂക്കളും ചുക്കിയിരിക്കുമായിരുന്നു. പിന്നെന്താ,
ഇതിന്റെ സീസൺ കഴിയാറായോ?
ആ സീസൺ ഈ മാസം അവസാനം. കാര്യം ഇനി ഇതെല്ലാം കളഞ്ഞ് നെല്ല് വിതയ്ക്കും.
ആ ഓ.
ഇതിനകത്ത് കൃഷി ചെയ്യുന്ന ഇതാണോ ഇത്?
പിന്നെ 9,850 ഏക്കർ നെൽപ്പാടാണ്.
ആ ചേട്ടൻ നമുക്ക് എന്തൊക്കെയോ പറഞ്ഞൊക്കെ തന്നാണ് കേട്ടോ. പിന്നെ പൂവൊന്നും വിരിയാത്തതുകൊണ്ട് തന്നെ ആ പുള്ളി തന്നെ എനിക്കൊരു പൂ പറിച്ചിട്ട് എന്തൊക്കെയോ കാണിച്ച് വിരിയിച്ചൊക്കെ തന്നു. ഞാൻ അത് പിടിച്ച് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ എന്താ, പോയ കോലവും വന്ന കോലവും നിങ്ങൾക്ക് കണ്ടാൽ അറിയാം എന്തൊരു വെയിലായിരുന്നു അവിടെ എന്നുള്ളത്. അപ്പം അത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ ഇട്ട് കാണാം. ബായ്.
പിന്നെ എന്താ, ഞാൻ പോയ കോലം.